മാത്തു സ്റ്റാർ തൂക്കാൻ നിൽക്കുവാ ആണോടാ?
ഞാൻ ഉരുളി.
മാച്ചു
കൊച്ചു ആ ഇൻസുലേഷൻ ടേപ്പ് എടുത്തു.
എന്ത്?
Insulation Tape.
tape tape.
ഇതിലെ ബ്ലാക്കോ?
മാച്ചു കുഞ്ഞേ, മാച്ചു കുഞ്ഞേ, എന്നാ ഇന്ന് കൂട്ടിലൊന്നും കേറുന്നില്ലേ? ഇങ്ങനെ നടക്കുവാണോ? എൻ്റെ കാല്, എൻ്റെ കാല്. നീ ഒരു ദിവസം എൻ്റെ കാലിന് കടിച്ചത് ഞാൻ മറന്നിട്ടില്ല.
ഇതാണോ? ബ്ലാക്കാണോ?
ചെരുപ്പെടുക്കാനാണേലും എൻ്റെ കാലിന് നീ കടിച്ചില്ലേ? മുറിഞ്ഞാ മുറിയാതിരുന്നത് എൻ്റെ ഭാഗ്യം.
ഇത് അത് നോക്കാം, എനിക്കറിയില്ല. പൊട്ടിച്ച ഒരെണ്ണം കൂടെ തീർന്നല്ലേ ഉണ്ടായിരുന്നത്.
മാത്തു,
ഓർമ്മയില്ല.
അന്ന് എൻ്റെ കാല് മുറിഞ്ഞതാന്ന് ഞാൻ വിചാരിച്ചതാ, പക്ഷെ മുറിഞ്ഞില്ല. ഭയങ്കര വേദനയായിരുന്നു കല്ല് തട്ടിയിട്ട്.
അമ്മേന്റെ കൈ മുറിഞ്ഞ അവന് കുഴപ്പമില്ല, അ- അവന്റെ തോരൻ മുറിഞ്ഞാൽ അവന്റെ കുഴപ്പം.
കുരുത്തക്കേട്, കുരുത്തക്കേട് ചക്കൻ. പിന്നെ നമ്മളും ലൈറ്റൊക്കെ ഇട്ടു കേട്ടോ, ക്രിസ്തുമസിൻ്റെ ഭാഗമായിട്ട്. വേണ്ട, കുറച്ച് മുമ്പ് ഇട്ട് കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. ഇനിയും ലൈറ്റ് ഇടാനുണ്ട്, ഇതിപ്പോൾ പതുക്കെ ഇടും. നക്ഷത്രം കാണിച്ചു തരാവേ. നക്ഷത്ര ലൈറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, നല്ല ഭംഗിയുണ്ട്. മഴയായതുകൊണ്ട് പുറത്തിറങ്ങി ഇങ്ങോട്ടേക്കുള്ള എടുക്കാൻ പറ്റില്ല, മഴ പെയ്തുകൊണ്ടിരിക്കുക. പുല്ല് തീറ്റ. ഇടാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇങ്ങ് വാ. നമ്മുടെ കുഞ്ഞിക്കിളി വലുതായിട്ടാ. എന്താ ഇതിന് വലിയ പേടിയൊന്നുമില്ല, ബാക്കിയുള്ളതിന് ഭയങ്കര പേടിയാണ്. മാച്ചു എന്നാ നല്ല ആവി പറക്കുന്ന ചെണ്ടൻ കപ്പ, മുളക്, ചായ, കട്ടൻ. സച്ചുവിന് പാൽ ചായ. എനിക്ക് ഭയങ്കര ജലദോഷം ചുമയൊക്കെയാണ് കേട്ടോ, കഫക്കെട്ടാ. അതുകൊണ്ട് കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സച്ചുവാ കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല രസമുണ്ട്, സൂപ്പറാ. ഞാനും സച്ചും കൂടെ കഴിക്കട്ടെ. സച്ചു ഇപ്പൊ വരും.